പടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂലേക്ക് അവർക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അനീഷിന്റെ വാശി, മറ്റുള്ളവരുടെ ഈഗോ, മിഡ് വീക്ക് എവിഷനിൽ ആര് പുറത്താകും? കൂടുതലാണ് നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസ് സീസണിൽ കോമൺ ആയി വന്ന അനീഷ് മിഡ് വീക്ക് നോമിനേഷനിൽ പെട്ടിരിക്കുകയാണ്. അനീഷ് മാത്രമല്ല, രേണു സുധുണ്ട്, ഷാരിഖിയുണ്ട്, കലാഭവൻ സരികയുണ്ട്, ഒലിവിൻ സാബുണ്ട്, റെന ഫാത്തിമയുണ്ട്. ഇവർ ആറ് പേരാണ് വന്നിരിക്കുന്നത്. പക്ഷേ ബിഗ് ബോസിൽ അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് ഗെയിം പോകുന്നത്. അനീഷ് എല്ലാവരോടും ഒരുപോലെ, റെന ഫാത്തിമയാണേലും രജിത്ത് ആണേലും കലാഭവൻ സരികയാണ്, എല്ലാവരോടും ഒരുപോലെയാണ് പുള്ളി നിൽക്കുന്നത്. പുള്ളിക്ക് ആരോടും സൗഹൃദങ്ങളില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന്, എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പുള്ളിയുടെ സൗഹൃദങ്ങൾ അധികം ആരുമായിട്ടും ഇല്ല. പുള്ളി പറയാനുള്ള പറയും, ഇതടിക്കുക പോവുക. പിന്നെ മറ്റുള്ളവർ പറയുമ്പോൾ പുള്ളി കേൾക്കത്തില്ല. പക്ഷേ മറ്റുള്ളവരുടെ ഈഗോസ് അവിടെയുണ്ട്, വാശിയുണ്ട്. പുള്ളി നല്ല വാശി പിടിക്കുന്ന ആളാണ്. ഫസ്റ്റ് വേണം ഫസ്റ്റ് വേണം എന്ന വാശി പിടിക്കുന്ന ഒരാളാണ് പുള്ളി. മറ്റുള്ളവരുടെ ഈഗോയും ഉണ്ട്. പുള്ളി ഒരിക്കലും പുള്ളി ഒന്നാം സ്ഥാനത്ത് വരരുത്, അല്ലെങ്കിൽ പുള്ളി ഒരിക്കലും അങ്ങനെ കുറേ ടാസ്കുകളൊക്കെ പോയിട്ടുണ്ട് ബിഗ് ബോസിന്. പക്ഷേ ഈ അനീഷ് എന്ന് പറയുമ്പോൾ ചതിയൊന്നുമില്ല, ലവ് സ്റ്റാർഡിയോ അങ്ങനെയൊന്നും അനീഷിനെ സംബന്ധിച്ചില്ല. പുള്ളിക്ക് ഒറ്റ ഇതേ ഉള്ളൂ, മറ്റുള്ളവരെ തോപ്പിച്ച് വിന്നറാണ്. അതിനുവേണ്ടിയാണ് പുള്ളി അവിടെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. ഈ ഒരു മനുഷ്യൻ ബിഗ് ബോസിൽ വന്നതിന് ശേഷം നല്ല ചലനങ്ങളുണ്ടാക്കി എന്നത് സംശയമില്ല. പക്ഷേ മിഡ് വീക്കിൽ അനീഷ് ചിലപ്പോൾ പുറത്താവോ ഇല്ലയോ എന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് വോട്ടിങ്ങിലാണെങ്കിൽ അനീഷ് ചിലപ്പോൾ പുറത്താകത്തില്ല. പക്ഷേ മിഡ് വീക്ക് ഇതിലാണെങ്കിലോ പറയാൻ പറ്റത്തില്ല. ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കുക വിജയിക്കുള്ളൂ. പക്ഷെ ടാസ്കിൽ കുറവ് പോയിന്റാണ് അനീഷിന് വന്നിരിക്കുന്നത്. പക്ഷെ ബിഗ് ബോസ് അനീഷിനെ പുറത്താക്കുമോ, ഇതുപോലെ നല്ലപോലെ കളിക്കുന്നൊരു ഗെയിമറെ ബിഗ് ബോസ് പുറത്താക്കുമോ എന്ന് കണ്ടറിയണം. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. വേറെ ആരെങ്കിലും പുറത്താക്കാനാണ് ബിഗ് ബോസ് സാധ്യതകൾ, എന്തെങ്കിലും ഏഴിൻ്റെ പണി കൊടുത്തിട്ട് വിടുകയുള്ളൂ. പക്ഷേ ഈ അനീഷ് എന്ന മത്സരാർത്ഥി അവിടെ ലവ് സ്ട്രാറ്റജി എടുക്കാറില്ല, വേറെ ഇതൊന്നും ഇറക്കത്തില്ല. പുള്ളി ഒറ്റ ഇതേ ഉള്ളൂ, ഒറ്റപ്പട സ്റ്റാർട്ട്, ഇത് മാത്രമാണ് പുള്ളിയുടെ ഇത്. പുള്ളി മറ്റുള്ള പണ്ടൊക്കെ നിന്ന സീസൺ ഉള്ള രജിസ്റ്റാർ ആണെങ്കിലും ഡോക്ടർ റോബിൻ ആണെങ്കിലും അവർക്കൊക്കെ അവിടെ ആരെങ്കിലും ഒരാളുമായിട്ട് അല്ലെ ഒന്നോ രണ്ട് പേരുമായിട്ട് കൂടുതൽ അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ അനീഷിൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. ഒരു മനുഷ്യനുമായിട്ട് അവിടെ അടുപ്പില്ല. എല്ലാവരും മത്സരാർത്ഥിയായിട്ടാണ് അങ്ങേര് കാണുന്നത് തന്നെ. അങ്ങനെ വിശ്വസിക്കാവുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ മറ്റുള്ളവരുടെ ഈഗോയും ഉണ്ട് അവിടെ. മറ്റുള്ള കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ അനീഷ് ഒരിക്കലും ഇതാകരുത്, അല്ലെങ്കിൽ അനീഷ് എന്ത് ചെയ്യുന്ന നല്ല ഈഗോ അടിക്കുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ അനീഷിനെ അനീഷ് ഒറ്റയ്ക്കും മറ്റുള്ളവർ പത്തൊമ്പത് പേരും വേറൊരു ചേരിയിൽ ഗ്രൂപ്പീസായിട്ടാണ് അവിടെ മുന്നോട്ട് പോകുന്നത് അനീഷിൻ്റെ കാര്യത്തിൽ. അല്ലാതെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടയ്ക്ക് ഉടക്കാറൊക്കെയുണ്ട്. അനീഷിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ ഇത് ശരിയായ ഒരു നടപടിയല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ഒന്ന് രേഖപ്പെടുത്തുക. Bye bye.